Sabarimala ഒരു ദുരന്ത ഭൂമിയായി മാറുകയാണ്. ഭക്തന്മാർക്ക് ഇക്കാര്യത്തിലെ ആശങ്കയും ദുഃഖവുമുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞത് കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ദുരന്തമുണ്ടാകും എന്ന് തന്നെ ആണ്. അപ്പോൾ കാര്യങ്ങൾ നിയന്ത്രണം വിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഘട്ടത്തിലൂടെയാണ് ശബരിമല കടന്നുപോയത്. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ക്യൂ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. എന്തായാലും ശരി, ശബരിമല പല അർത്ഥത്തിൽ ഒരു ദുരന്തഭൂമിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊരു വാസ്തവമാണ്. അതിന് തുടക്കം കുറിച്ചത് 1950-ലാണ്. 1950-ലാണ് ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിക്കപ്പെട്ടത്. അതിനെക്കുറിച്ച് ഗവൺമെൻറ് അന്വേഷണം നടത്തി. ഗവൺമെൻറ്റിലേക്ക് ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ ആ റിപ്പോർട്ട് ഇന്ന് വരെ പുറത്തു വന്നിട്ടില്ല. ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല, അനൗദ്യോഗികമായി പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗികമായി ഈ റിപ്പോർട്ട് പുറത്തു വരാത്തതിൻ്റെ കാരണം, ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ മതവികാരം വ്രണപ്പെടും എന്നാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും ഏകകണ്ഠമായ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് മതവികാരമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വ്രണപ്പെടാൻ പോകുന്നില്ല. തീ വെച്ചവർക്ക് മതവികാരമുണ്ട്, അത് വ്രണപ്പെടും, അത് വ്രണപ്പെടാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് മാറി മാറി വന്ന എല്ലാ ഗവൺമെൻറ്റുകളും സ്വീകരിച്ച നിലപാട്. 57-ലെ ഇടതുപക്ഷ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിലൊന്ന് ശബരിമല തീവപ്പ് കേസ് റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരും എന്നാണ്. പക്ഷേ അധികാരത്തിൽ വന്നപ്പോഴേ സൗകര്യപൂർവ്വം അവരും അത് മറക്കുകയാണ് ചെയ്തത്. എന്തായാലും ശരി, കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ശബരിമലയിലുണ്ടായ അനിയന്ത്രിതമായ തിരക്ക്, ആ തിരക്ക് നിയന്ത്രിക്കാൻ യാതൊരു സംവിധാനവുമില്ലാത്ത സാഹചര്യം, ചോദിക്കാനും പറയാനും ഒന്നും ശബരിമലയിലെ ആരുമില്ല എന്ന് ഒരു തോന്നൽ ജനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരുന്നത്. കുടിവെള്ളമില്ല, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്ന ശൗചാലയങ്ങളിൽ വെള്ളമില്ല. ഇതിലെല്ലാം നമ്മളെ വേദനിപ്പിക്കുന്നത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഈ കാത്തുനിൽപ്പിനിടയിൽ ഏതോ ഒരു ഭക്തൻ്റെ കയ്യിലിരുന്ന ഒരു കൈക്കുഞ്ഞ് ആ ഇരുമ്പ് ഗേറ്റിലേക്ക് തല ചായ്ച്ച് ഉറങ്ങുന്ന ഒരു കാഴ്ച മനസാക്ഷിയുള്ള ആരുടെയും മനസ്സലിയിക്കുന്നതാണ്. നമ്മുടെയൊക്കെ മഹാഭാഗ്യത്തിന് നമ്മുടെ ഭരണാധികാരികൾക്ക് മനസാക്ഷി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇത് അലിയിക്കുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
എന്നാൽ കേരള ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ ദയ തോന്നിയതിൽ തീർച്ചയായിട്ടും ഭക്തജനങ്ങളും പൊതുസമൂഹവും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോട് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. കേരള ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർ, ജസ്റ്റിസ് എ രാജ വിജയരാഘവനും ജസ്റ്റിസ് KV Jayakumar, ഇവരുടെ വേദന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഈ ചിത്രം കണ്ടപ്പോൾ ഇവരെ വല്ലാതെ വേദനിച്ചു. പിന്നീട് ഈ ക്യൂ ഇങ്ങനെ നീണ്ടുപോയതും അനിയന്ത്രിതമായ തിരക്ക് വന്നതും തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കി കൊടുക്കാൻ കഴിയാത്തതിനും Devaswom board president Shri K Jayakumar ഭക്തജനങ്ങളോട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം ക്ഷമ ചോദിച്ചത് തീർത്ഥാടനത്തിന് വന്നിട്ട് ദർശനം കിട്ടാതെ മടങ്ങിപ്പോയ ഭക്തരോടാണ്. പക്ഷേ അവിടെ അതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ട് പ്രാഥമിക സൗകര്യം നിറവേറ്റാൻ പോലും സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ട ഭക്തന്മാരുടെ ഒരു സ്ഥിതി. എന്തായാലും ശരി, ശ്രീ കെ ജയകുമാർ ക്ഷമ ചോദിക്കാനുള്ള മാന്യത കാണിച്ചു.
ക്ഷമാപണം നടത്താമെന്നല്ലാതെ വേറെ ഒന്നുമില്ല. അയ്യപ്പൻ നമ്മളോടും അവരോടും പൊറുക്കട്ടെ എന്നല്ലാതെ ഒന്നുമില്ല. അവർ തിരിച്ചു വന്ന് വീണ്ടും ദർശനം നടത്തണം, അതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എനിക്കവിടെ കയറാൻ പറ്റാതെ വഴിയിൽ വെച്ച് മാല ഊരി പോവുകയാണെങ്കിൽ എനിക്ക് വലിയ വിഷമമായിരിക്കും. വലിയ വിഷമമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ നിന്ന് അത് പോവില്ല. അത് എനിക്ക് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നുണ്ട്. അങ്ങനൊരു സ്ഥിതിവിശേഷം ഉണ്ടായതിൽ നമുക്ക് ഖേദമുണ്ട്. അത് പശ്ചാത്താപം ഉണ്ടെന്നാണ് പറയുന്നത്. ഖേദത്തെക്കാളും പശ്ചാത്താപം എന്നുള്ള വാക്കാണ്. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. അത് അയ്യപ്പനോടുള്ള ബന്ധത്തിൽ മാലയിട്ട ഒരാളിന് മാത്രമേ വികാരം മനസ്സിലാവൂ. ഞാൻ അനേക മല കയറിയിട്ടുള്ള ആളാണ് കേട്ടോ. ഞാൻ ഗുരുസ്വാമിയെക്കാളും മൂത്ത ഗുരുസ്വാമി അത്രമാത്രം മല ഞാൻ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. കഷ്ടമായിപ്പോയി. ഇന്നലെ അത് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും പേര് വന്ന് കയറിക്കളയും.
അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയ നേതാവല്ല എന്നുള്ളതാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഖേദം പ്രകടിപ്പിക്കാനോ ക്ഷമ ചോദിക്കാനോ വല്ലാത്ത മടിയുള്ള ആളുകളാണ് എന്ന് നമുക്കറിയാം. കാരണം അവരൊരിക്കലും തെറ്റുപറ്റാത്ത ആളുകളാണെന്ന് അവർ വിശ്വസിക്കുന്നു. അവരെ പിന്നെ മുകളിലെടുത്തുകൊണ്ട് നടക്കുന്ന പാർട്ടിക്കാരും വിശ്വസിക്കുന്നു. 2012 ശബരിമലയിലെ പുല്ലുമേട്ടിലെ ഒരു ദുരന്തമുണ്ടായി. 100-ലധികം ആളുകൾ, 100-120 പേര് ആ ദുരന്തത്തിൽ മരിച്ചു. അന്ന് ശ്രീ എം രാജഗോപാലൻ നായരായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്. ആരും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കുറ്റം പറഞ്ഞില്ല, ആരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും കുറ്റം പറഞ്ഞില്ല. മറിച്ച് ഇതൊരു സൃഷ്ടിയായിരുന്നു. അതായത് ബോധപൂർവം സൃഷ്ടിച്ചതല്ല. പുല്ലുമേട്ടിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെയും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെയും മരമണ്ടന്മാരായ ചില ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ചില പ്രവൃത്തികളാണ് ഈ പുല്ലുമേട്ടിലെ ദുരന്തമുണ്ടാകാൻ പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, ഒരു ദുരന്തമുണ്ടായി എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം അതിന് ഉത്തരവാദിത്തമില്ലാത്തവരെ യാതൊരു വിവേചനവുമില്ലാതെ കുറ്റപ്പെടുത്താനോ ആരോപണങ്ങൾ ഉന്നയിക്കാനോ തയ്യാറാകുന്ന ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത്. 1950-ന് ശേഷം അന്ന് തീവപ്പ് കേസാണ് നടന്നത്.
പിന്നീട് ഉണ്ടായത് 2019 18-19 കാലഘട്ടത്തിലുണ്ടായത് രണ്ടാം നവോത്ഥാനമാണ്. അപ്പോൾ രണ്ടാം നവോത്ഥാനത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ് ഒരു വേദിയായിട്ട് തിരഞ്ഞെടുത്തത് ശബരിമല ക്ഷേത്ര സന്നിധാനം തന്നെയായിരുന്നു. അപ്പോൾ തീവെപ്പ് കേസിന് ശേഷം ശബരിമല രണ്ടാമത് ഒരു ദുരന്തഭൂമിയായിട്ട് മാറുന്നത് ഈ രണ്ടാം നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയ സ്ത്രീ പ്രവേശനവും അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങളുമായിരുന്നു. സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ചില അഭിസാരികമാരെ അവിടെ പ്രവേശിക്കാനും സാനിറ്ററി നാപ്കിനുമായിട്ട് സാനിറ്ററി നാപ്കിൻ ഇരുമുടിയിൽ വെച്ച് ശബരിമലയിലേക്ക് കൊണ്ടുപോകാനുമൊക്കെ ഗവൺമെൻറ് ചെയ്ത ഒത്താശ ആരെയും വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. അപ്പോൾ ആളുകൾ, ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ നിസ്സഹായരാണ്, നിരാലംബരാണ്. ആരോടെന്താണ് പറയുന്നത്? അവർ നിശബ്ദമായി ദുഃഖിക്കുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ അയ്യപ്പൻ്റെ ശാപം ഒന്നിന് പിറകെ മറ്റൊന്നായി ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 2 പ്രസിഡന്റുമാർ അറസ്റ്റിലായി. ഉന്നതന്മാരായ ഉദ്യോഗസ്ഥന്മാർ അവർ അറസ്റ്റിലായി. ഇനിയും അറസ്റ്റിനായി ചിലർ കാത്തു നിൽക്കുന്നു. ഇതാണ് സത്യാവസ്ഥ. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമുണ്ട്. ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്യാൻ അവസരം കിട്ടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ കേരള ഭാഗ്യക്കുറിയുടെ ബമ്പർ സമ്മാനമടിക്കുന്ന ഭാഗ്യവാന്മാരാണ്. കാരണം അവർക്ക് ശർക്കരക്കുളത്തിലെ കൈയിടാനല്ല അവസരം കിട്ടുന്നത്, ശർക്കര കുളത്തിൽ നീന്താനാണ് അവസരം കിട്ടുന്നത്. എത്ര കോടി വേണമെങ്കിലും അവിടെ നിന്ന് വാരിക്കൊണ്ട് പോരാൻ പറ്റത്തക്ക വിധത്തിൽ അത്രമാത്രം വളരെ ലൂസായ ഒരു സ്ട്രക്ചറാണ് ശബരിമലയിലുള്ളത്. അവിടെ എത്തിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇഷ്ടംപോലെ കോടീശ്വരന്മാരായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നു. പണ്ട് ഈ എക്സിക്യൂട്ടീവ് ഓഫീസർമാരെ അറിയപ്പെട്ടിരുന്നത് ദേവസ്വം പിള്ള എന്നാണ്. ഇപ്പോഴത് എക്സിക്യൂട്ടീവ് ഓഫീസറായി. പെരുന്നയിലുള്ള ഒരു ദേവസ്വം പിള്ള 1.5 വർഷം കൊണ്ട് പണി തീർത്തത് 2.5 കോടി രൂപ വരുന്ന വലിയൊരു മഹാസൗധമാണ്. 2.5 കോടി രൂപ വില വരുന്ന ഒരു മഹാസൗധം പണിതുയർത്താൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിഞ്ഞു എന്ന് ആരും ചോദിക്കുന്ന പ്രശ്നമേ ഇല്ല. പണ്ടും ശബരിമലയിൽ മോഷണം നടന്നിട്ടുണ്ട്. പക്ഷെ പണ്ട് മോഷണമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മോഷണം പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴേ അത് കൊള്ളയായിട്ട് മാറി. അടുത്ത സമയത്ത് 2016-ന് ശേഷം ഒരു 18-19 ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തീവട്ടിക്കൊള്ളയായിട്ട് മാറി. ഇതാണ് നമ്മൾ കാണുന്ന ഒരു സ്ഥിതി. ഇവിടെ ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെക്കുറിച്ചും പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ശബരിമലയിൽ നിന്ന് കണ്ണുനീരോടെ മലയിറങ്ങിയ പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന മാന്യനും സത്യസന്ധനുമായ രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചാണ്. ശബരിമലയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു അയ്യപ്പ ഭക്തനും പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതാവുമായിരുന്നു പ്രയാർ ഗോപാലകൃഷ്ണൻ. പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലാവധി വെട്ടിക്കുറച്ച് അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കി. അങ്ങനെ കണ്ണുനീരോടുകൂടി പ്രയാർ ഗോപാലകൃഷ്ണൻ മലയിറങ്ങിയപ്പോൾ പിന്നീട് നവോത്ഥാന നായകന്മാരെ മലയിലേക്ക് കയറ്റിവിട്ടത് പിന്നീട് വന്നതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതാക്കന്മാരെയാണ്. Shri A Padmakumar, Shri Ananthagopan, Shri N Vasu, Shri PS Prashanth, ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണ കസേരയിൽ ഇരുന്ന പ്രമുഖരായ എല്ലാ ആളുകളും. ഇവിടെ എൻ്റെ ഒരു വ്യക്തിപരമായ സംശയം പൊതുസമൂഹത്തിനോട് എൻ്റെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്, ഇത് ലളിതമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഈശ്വരവിശ്വാസികളല്ലാത്ത CPM നേതാക്കന്മാരെ എന്തിനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്? അത് മെമ്പർമാരായിട്ടായാലും ശരി, അതല്ലെങ്കിൽ പ്രസിഡൻ്റായിട്ടായാലും ശരി. ഒന്നുകിൽ അവർക്ക് പാർട്ടിയുടെ കമ്മിറ്റ്മെൻറ്റ് വേണം. കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അവർ നിരീശ്വരവാദികളായി തുടരണം എന്നാണ്. അതല്ല, അവരെ മനസ്സിൽ ഈശ്വരവിശ്വാസികളാണെങ്കിൽ അവർ ആ പാർട്ടിയിലെ സഹയാത്രികരോ അല്ലെങ്കിൽ അനുഭാവികളോ ആയി തുടർന്നുകൊണ്ടാണ് ഇത്തരം ചുമതലകൾ ഏറ്റെടുക്കേണ്ടത്. അങ്ങനെയല്ല, അവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും ശബരിമല ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായിട്ട് വന്നത്. അതിൽ ശ്രീ എ പത്മകുമാർ, അദ്ദേഹം എൻ്റെ നാട്ടുകാരനായ, എൻ്റെ നാട്ടിലെ നാട്ടുകാരൻ അല്ല, അദ്ദേഹം ആറന്മുളക്കാരനാണ്. അദ്ദേഹം കോന്നി MLA ആയിരുന്നു. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ DYFIയിൽ നിന്ന് വന്ന MLA ആയി രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിച്ച ഒരാളാണ്. അദ്ദേഹം CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ തന്നെ കുറഞ്ഞ പദവിയല്ല എന്ന് നമുക്കറിയാം. ശ്രീ അനന്തഗോപൻ, അദ്ദേഹം പത്തനംതിട്ട ജില്ലാ CPM Pathanamthitta ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ശ്രീ എൻ വാസു, അദ്ദേഹം ഭരണാധികാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. 2 പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന ഒരാളാണ്. ഒരു പ്രാവശ്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമായി. PS Prashant വളരെ അടുത്ത സമയത്ത് മാമോദീസ മുങ്ങി CPM വന്ന ഒരു വിപ്ലവകാരിയാണ്. പക്ഷേ അദ്ദേഹം CPM വന്നു. അദ്ദേഹത്തിന് റെഡ് കാർപ്പറ്റ് welcome കിട്ടി. എത്രയോ സീനിയറായ പല CPM നേതാക്കന്മാരും ഈ അനന്തഗോപനെ പോലെ പത്മകുമാറിനെ പോലെയൊക്കെ ഉണ്ടായിരുന്നവരെ ഒഴിവാക്കി PS പ്രശാന്തിനെ എന്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി നിയമിച്ചു? ഇതിന് ഇടതുപക്ഷം മറുപടി പറഞ്ഞെങ്കിലല്ലേ പറ്റുള്ളൂ, ഗോവിന്ദ മാഷ് മറുപടി പറഞ്ഞെങ്കിലല്ലേ പറ്റുള്ളൂ. എന്താണ് PS പ്രശാന്തിലെ Communist Party of India Marxist കണ്ട പ്രത്യേകത? അത് മറുപടി പറയണ്ടേ? മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, യഥാർത്ഥത്തിൽ ഈ പത്രസമ്മേളനങ്ങളൊക്കെ കാണുമ്പോൾ ഗോവിന്ദ മാഷ് അടക്കമുള്ള ആളുകളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ജനകീയ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ അപ്പോസ്തലന്മാരായ അങ്ങടക്കമുള്ള ആളുകൾ എന്തിനാണ് ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായും മെമ്പർമാരായിട്ടും വെക്കുന്നു? അത് ന്യായമായൊരു ചോദ്യമല്ലേ ഗോവിന്ദൻ മാസ്റ്ററെ?
ഇവിടെ ഇതിന് മറുപടി അങ്ങേക്കില്ല. പക്ഷേ മറുപടി പൊതുസമൂഹത്തിനറിയാം. മറുപടി മറ്റൊന്നുമല്ല, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. പണമാണ് പ്രശ്നം,
ശബരിമല പ്രശ്നം, സ്വർണ്ണപ്പാളി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് SIT അന്വേഷണം, പത്മകുമാറിൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങളുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച്, അല്ല സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തമാക്കിയല്ലോ ആദ്യം തന്നെ.
പണമാണ് പ്രശ്നം, പണമാണ് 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 പ്രശ്നം എന്ന് ഇപ്പോഴേ നമ്മൾ ഈ ഒന്നിനു പുറകെ ഒന്നായി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരും ഉദ്യോഗസ്ഥന്മാരും അഴിക്കുള്ളിലാകുമ്പോൾ അത് തന്നെയല്ലേ തെളിയുന്നത്. ദേവസ്വം മന്ത്രിമാർക്ക് സത്യത്തിന് ശബരിമല ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുമായിട്ടോ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ ഭരണവുമായി യാതൊരു ബന്ധവുമില്ല. കവനൻ്റ് അനുസരിച്ച് അവർക്ക് ഭരണത്തിൽ ഇടപെടാൻ പറ്റില്ല. അവർക്ക് വേണമെങ്കിൽ ഭക്തന്മാരായി അവിടെ വന്ന് തൊഴാം, ഈശ്വരവിശ്വാസികളായി വന്ന് തൊഴാം എന്നതിനപ്പുറം പ്രത്യേകിച്ചൊരു ഉത്തരവാദിത്വം ദേവസ്വം മന്ത്രിമാർക്ക് യഥാർത്ഥത്തിൽ ശബരിമലയുടെ നടത്തിപ്പിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം തന്നെ കേരളത്തിലെ റെയിൽവേയുടെ ചുമതലയുള്ള ഒരു മന്ത്രി കാണും. അത് കേരളത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ചുമതല മാത്രമാണ്, അതൊരു സാങ്കല്പികമായ ചുമതല മാത്രമാണ്. അതുകൊണ്ട് റെയിൽവേയുടെ നടത്തിപ്പ് അവരേറ്റെടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ അടുത്ത സമയത്തായിട്ട് ദേവസ്വം മന്ത്രിമാർ അനാവശ്യമായി തിരുവിതാംകൂർ ദേവസ്വം അടക്കമുള്ള ദേവസ്വം ബോർഡുകളിലെ ഭരണത്തിലേക്ക് കൈകടത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവർ കൈകടത്തുന്ന നേരിട്ട് കൈകടത്തുകയല്ല, അത് അവരുടെ ആജ്ഞാനുവർത്തികളായ ആളുകളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായും മെമ്പർമാരായും നിയമിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ പിൻവാതിലിലൂടെ പാർട്ടിക്കാരെ പല ഉന്നത സ്ഥാനങ്ങളിലും നിയമിച്ചുകൊണ്ടാണ് പാർട്ടി ഈ ക്ഷേത്രങ്ങളെ പിടിച്ചെടുക്കാനും ക്ഷേത്രഭരണം നിയന്ത്രിക്കാനും ശ്രമിക്കുന്നത്. അതിൻ്റെ ദാരുണമായ ഫലമാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ CPM സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് CPM നേതാക്കന്മാർ. ഗോവിന്ദ മാസ്റ്റർ തന്നെ പറഞ്ഞതാണ്, ഇതൊന്നും പാർട്ടിയെ ബാധിക്കുന്നല്ല. എന്താണ് സഖാവെ പാർട്ടിയെ ബാധിക്കുന്നത്? പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജില്ലാ സെക്രട്ടറിയായിരുന്ന ആൾ, അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ്റെ ചുമതലയുണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ ട്രേഡ് യൂണിയൻ്റെ നേതൃത്വം വഹിച്ചിരുന്ന ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, പാർട്ടി ചുവപ്പ് പരവതാനി വിരിച്ച് കൊണ്ടുവന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് അവരോധിച്ച ആൾ ആരോപണ വിധേയനായി നിൽക്കുന്നു. എന്താണ് ഇതിന് അങ്ങേക്ക് മറുപടി പറയാനുള്ളത് എന്ന് എനിക്കറിയില്ല. ഉത്തരം പൊതുജനം കരുതുന്ന ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഇത് ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്ന് കുഞ്ഞൻ നമ്പ്യാർ പറഞ്ഞാണ് അക്ഷരാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഷ്ടി ചുരുട്ടി ഇൻഗ്ലാബ് വിളിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നമ്മൾ കണ്ടു. അടുത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ കസേരയിലിരുന്നുണ്ട്. പത്മകുമാറും അനന്തഗോപനും N Vasu ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ തന്നെയാണ്. മറ്റു രണ്ടുപേരും പാർട്ടി നേതാക്കന്മാരാണ്. അവരാരും മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചില്ല. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചത് പുതിയതായിട്ട് മാമോദീസ മുങ്ങിയ PS പ്രശാന്താണ്. ഇനിയും അറസ്റ്റ് പോകുന്നത് PS പ്രശാന്തിലേക്കാണ്. PS Prashant സമ്പാദിച്ച വരുമാനത്തിലധികം സമ്പാദിച്ച സ്വത്തുക്കളെക്കുറിച്ച് ഇന്ന് നാട്ടിൽ ചർച്ചയായി. ഇന്നല്ലെങ്കിൽ നാളെ PS പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശരി, കുറ്റവാളികളെ കോടതി ശിക്ഷിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കുറ്റവാളികൾക്ക് ഈശ്വരൻ്റെ കോടതിയിലെ ശിക്ഷ ഉറപ്പാണ്. ഇവിടെയൊക്കെ പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, ഹൈക്കോടതി പരാമർശിച്ച ഒരു മാന്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കേസ് ചെല്ലുമോ? ചെന്നാൽ ഈ കേസിൻ്റെ വ്യാപ്തി എത്രമാത്രം വലുതാകും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അത് മറ്റാരുമല്ല, ഈ വിഗ്രഹ മോഷണവും വിഗ്രഹ വിൽപ്പനയും നടത്തുന്ന സുഭാഷ് കപൂർ എന്ന് പറഞ്ഞൊരാളാണ്. സുഭാഷ് കപൂർ മലയാളിക്ക് അത്ര സുപരിചിതനല്ല. കാരണം അയാളെ വളരെ പ്രമുഖമായ പുരാതന ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ കൊള്ളയടിക്കുക, അതിൻ്റെ റിപ്ലിക്ക ഉണ്ടാക്കുക, അത് ക്ഷേത്ര വിഗ്രഹങ്ങൾ അടിച്ചു മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് ഈ റിപ്ലിക്ക കൊണ്ടുവയ്ക്കുക, ഇത് വിദേശ രാജ്യങ്ങളിൽ വിൽക്കുക. അങ്ങനെയാണ് നടരാജ വിഗ്രഹമൊക്കെ വിറ്റത് എന്നാണ് ഏറ്റവും നമുക്ക് അടുത്ത സമയത്ത് അറിയാൻ കഴിഞ്ഞത്. അയാൾ ജയിലിലാണ്. ഇനിയും ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹമടക്കമുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ? ദ്വാരപാലക ശില്പങ്ങൾ, ദ്വാരപാലകൻ്റെ പ്രതിമകൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ? ഭഗവാന്റെ തിരുവാഭരണം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ? ഒന്നും നമുക്കറിഞ്ഞുകൂടാ. കാരണം ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മെമ്പർമാരും എല്ലാം ചേർന്ന് കൊള്ളയടിക്കാൻ തയ്യാറായാൽ അതിൻ്റെ ഏറ്റവും പറ്റിയ സ്ഥലം ശബരിമലയാണ്. കാരണം ശബരിമല സീസൺ കഴിഞ്ഞാൽ ശബരിമല പിന്നെ വളരെ വിജനമാണ്. എല്ലാ മാസവും 1 മുതൽ 5-ാം തീയതി വരെയുള്ള ദർശന സമയം കഴിഞ്ഞാൽ ശബരിമലയിൽ ആരും ഉണ്ടാവില്ല. എന്ത് കൊള്ള നടത്താനും അവിടെ സൗകര്യമുണ്ട്. ഈ കൊള്ളയൊക്കെ നടത്തുമ്പോൾ ഒരുപക്ഷേ ഗവൺമെൻറ്റിൻ്റെ കണ്ണു വെട്ടിക്കാൻ കഴിയാം, പോലീസിൻ്റെ കണ്ണു വെട്ടിക്കാൻ കഴിയാം, ഭക്തജനങ്ങളുടെ കണ്ണു വെട്ടിക്കാൻ കഴിയാം. പക്ഷേ ദൈവത്തിൻ്റെ അയ്യപ്പസ്വാമിയുടെ കണ്ണു വെട്ടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ നീണ്ട് നീണ്ടു പോകുന്ന ഈ അറസ്റ്റുകളുടെ പരമ്പരകളെ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.